പിന്നെ യോശുവ ജനത്തോട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ, യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തിൻ്റെ അത്ഭുതം കാണുവാൻ കഴിയുകയില്ല. ഇന്ന് പകൽ ഒരു വിടുതൽ ആഗ്രഹിച്ച്, സൗഖ്യം ആഗ്രഹിച്ച്, ഒരത്ഭുതം ആഗ്രഹിച്ച് വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ, യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത കനാനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവർ മരണയോർദാനെ മറികടക്കാൻ തുടങ്ങുമ്പോൾ കൊയ്ത്തുകാലത്തെല്ലാം കരകവിഞ്ഞൊഴുകുന്ന നന്മകളെ കവർന്നെടുക്കുന്ന യോർദാനെ അവർ മറികടക്കാൻ തുടങ്ങുമ്പോൾ ദൈവം പറഞ്ഞു, നിന്റെ മുൻപിലുള്ള ഈ തടസ്സത്തെ, നിന്റെ മുൻപിലുള്ള ഈ പ്രതിസന്ധിയെ ഞാൻ നിനക്ക് വേണ്ടി മാറ്റിത്തരുന്ന ദൈവമാണ്. ഇതിൻ്റെ നടുവിൽ ഞാനൊരു അതിശയം പ്രവർത്തിക്കുന്ന ദൈവമാണ്. എന്നാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ. ജനം ദൈവത്തിൻ്റെ ആലോചനയോട് പ്രതികരിച്ചു. അവർ അവരെ തന്നെ ശുദ്ധീകരിച്ചു. പെട്ടകം ചുമക്കുന്നവരുടെ കാൽ യോർദാന്റെ വക്കത്ത് ചവിട്ടിയപ്പോൾ മേൽവെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നു. യോർദാൻ രണ്ടായി പിരിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കുമെന്നാണ് ദൈവം പറയുന്നത്. അതെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. എന്നാൽ ഇന്ന് പകൽ എത്ര പേർ ശുദ്ധീകരണത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കും? ഏദൻ തോട്ടത്തിൽ ദൈവം ആദ്യ മനുഷ്യന് നൽകിയ അനുഗ്രഹങ്ങൾ, നന്മകൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അനുഗ്രഹങ്ങളെ കവർച്ച ചെയ്യാൻ പിശാച് കൊണ്ടുവന്നിട്ട വിത്ത് പാപമാണ്. പ്രിയപ്പെട്ടവരെ, പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ മകനാണ്. ഇന്ന് പകൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് വിശുദ്ധിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളെ സമർപ്പിച്ചാൽ വിശുദ്ധിയിൽ ഭയങ്കരനായ ദൈവം, പരിശുദ്ധനായ ദൈവം നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കാൻ പോവുകയാണ്. ദൈവം പ്രവർത്തിക്കും. ശുദ്ധീകരണത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം വിശുദ്ധിയുടെ നടുവിൽ ഇറങ്ങി വരും. യഹോവേ, വിശുദ്ധി നിന്റെ ആലയത്തിന് ഉചിതം തന്നെ. ദൈവത്തിൻ്റെ വഴി വിശുദ്ധമാകുന്നു. അതെ, ദൈവം ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത കനാനിലേക്ക് നടത്തുമ്പോൾ ദൈവത്തോട് പിറുപിറുത്തവർ, പാപം ചെയ്തവർ കനാൻ കണ്ടില്ല, മരുഭൂമിയിൽ വെച്ച് പട്ടുപോയി. എന്തുകൊണ്ടെന്നാൽ അത് ദൈവത്തിൻ്റെ വിശുദ്ധ വഴിയായിരുന്നു. ദൈവത്തിൻ്റെ വിശുദ്ധ വഴിയിൽ ദൈവം പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ. വചനത്തോടെ പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.